എല്ലാവർക്കും സ്വാഗതം. ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണ ഉപയോഗിച്ചപ്പോൾ എനിക്കുണ്ടായ അത്ഭുത ഫലസിദ്ധിയെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഇടതൂർന്ന മുടിയുണ്ടായിരുന്ന എനിക്ക് തൈറോയിഡ് രോഗം മൂലം ഏകദേശം എൺപത് ശതമാനത്തോളം മുടി കൊഴിഞ്ഞുപോയിരുന്നു. മുടികൊഴിച്ചിൽ മാറുന്നതിനായി ധാരാളം ഡോക്ടർമാരെ സമീപിച്ചെങ്കിലും മുടികൊഴിച്ചിലിന് ഒരു മാറ്റവും ഉണ്ടായിരുന്നില്ല. അപ്പോഴേക്കും മുടി കൊഴിഞ്ഞു കൊഴിഞ്ഞ് തലയോട് കാണുന്ന അവസ്ഥയോട്ടെത്തിയിരുന്നു. അത് കാരണം പുറത്തിറങ്ങാൻ തന്നെ എനിക്ക് വളരെ ബുദ്ധിമുട്ടായിരുന്നു. ആൾക്കാരുടെ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞു പറഞ്ഞ് ഒരു ഡിപ്രഷൻ അവസ്ഥയിലെത്തിയിരുന്നു. വളരെയധികം മാനസിക സംഘർഷം നിറഞ്ഞ നാളുകളായിരുന്നു അത്. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിന് പോയപ്പോൾ ക്യൂ നിൽക്കുന്ന സമയത്ത് ആരോ ഉള്ളിലിരുന്ന് പറയുന്ന പോലെ തോന്നി ഭഗവാന്റെ ആടിയ എണ്ണ തലയിൽ തേക്കാൻ. അന്ന് ഗുരുവായൂരപ്പനെ ദർശിച്ച് ഭഗവാന്റെ ആടിയ എണ്ണയുമായി മടങ്ങി. അന്നുമുതൽ ഭഗവാന്റെ ആടിയ എണ്ണ ഞാൻ തലയിൽ തേക്കാനും കുറച്ച് സേവിക്കാനും തുടങ്ങി. ഏകദേശം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തൊട്ട് മുടികൊഴിച്ചിൽ കുറയുകയും ഒരു മാസമായപ്പോഴേക്കും തലയിൽ ധാരാളം പുതിയ മുടികൾ ഉണ്ടാവുകയും ചെയ്തു. ഇത് ഭഗവാന്റെ ആടിയ എണ്ണ ഉപയോഗിച്ചപ്പോൾ ഉണ്ടായ അത്ഭുത അനുഭവമാണ്. ഒത്തിരി മരുന്നു മേടിച്ചിട്ടും മുടിക്കു വേണ്ടിയുള്ള കിട്ടുന്ന എല്ലാ എണ്ണയും മാറി മാറി തേച്ചിട്ടും മാറാത്ത എന്റെ മുടികൊഴിച്ചിൽ മാറിയത് ഭഗവാന്റെ ആടിയ എണ്ണ ഉപയോഗിച്ചപ്പോഴാണ്. ഇത് എനിക്കുണ്ടായ അനുഭവമാണ്. ഇതുപോലെ ആരെങ്കിലും എന്തെങ്കിലും രോഗത്താൽ ദുരിതമനുഭവിക്കുന്നുണ്ടെങ്കിൽ ഭഗവാനിൽ പൂർണ്ണ വിശ്വാസം അർപ്പിച്ച് മരുന്നിനൊപ്പം ഭഗവാന്റെ ആടിയ എണ്ണ കൂടെ ഉപയോഗിക്കുക. തീർച്ചയായും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ രോഗം പൂർണ്ണമായും മാറും. ഗുരുവായൂരപ്പന്റെ ആടിയ എണ്ണ എന്ന് പറയുന്നത് നിർമാല്യം കഴിഞ്ഞതിനുശേഷം ഗുരുവായൂരപ്പൻ അഭിഷേകം ചെയ്യുന്ന എണ്ണയാണ്. ഇത് എല്ലാ ഭക്തജനങ്ങൾക്കും ഷീട്ടാക്കി വാങ്ങാൻ സാധിക്കുന്നതാണ്. ഇനി നേരിട്ട് വാങ്ങാൻ സാധിക്കാത്ത ഭക്തജനങ്ങൾക്ക് ഗുരുവായൂർ ദേവസ്വം ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി വാങ്ങാൻ സാധിക്കും. വാദസംബന്ധമായ എല്ലാ രോഗങ്ങൾക്കും ഭഗവാന്റെ ആടിയ എണ്ണ വളരെ ഫലപ്രദമാണ്. ചക്കിലാട്ടിയ എണ്ണ മാത്രമാണ് ഭഗവാന് അഭിഷേകത്തിനായി ഉപയോഗിക്കുന്നത്. ഭഗവാന്റെ ആടിയ എണ്ണ സേവിക്കുന്നതും തേച്ചു കുളിക്കുന്നതും അത്യുത്തമമാണ്. നമ്മുടെ രോഗപീഠകൾക്കെല്ലാം ഇതുവഴി ശമനമുണ്ടാകും.